പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോദ്ധ്യയിലെത്തി രാമക്ഷേത്ര ദർശനം നടത്തി. രാംലല്ലയുടെ ജന്മഗൃഹത്തിലെ ദർശനത്തിനും ആരാധനകൾക്കും ശേഷം റോഡ് ഷോയിലും പങ്കെടുത്തു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ലതാ ചൗക്കിലേക്ക് റോഡ് ഷോ എത്തിക്കഴിഞ്ഞോ? മറ്റു വിശദാംശങ്ങൾ കൂടി.
KP ഏറെ ഉത്സവ ലഹരിയിൽ തന്നെയാണ് അയോധ്യ ക്ഷേത്ര നഗരി. രാജ്യത്തിന്റെ പ്രധാന സേവകനെ അയോധ്യ നിവാസികൾ ആഘോഷപൂർവ്വം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. 7:30 കൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ ശ്രീരാമജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിലെത്തിയത്. അവിടെ രാംലല്ലയുടെ വിഗ്രഹത്തിന് മുൻപിൽ അദ്ദേഹം പ്രാർത്ഥന നടത്തി നമസ്കരിച്ചു. അതിനുശേഷമാണ് അയോധ്യയിൽ അയോധ്യ നിവാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സുഗ്രീവക്കോട്ട മുതൽ ലതാ മങ്കേഷ്കർ ചൗക്ക് വരെയുള്ള ഏകദേശം 2 കിലോമീറ്റർ ദൂരമുള്ള റോഡ് ഷോ ആരംഭിച്ചത്. ആ റോഡ് ഷോയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഒപ്പം അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയും അത്തരത്തിൽ 3 പേരുമാണ് തുറന്ന വാഹനത്തിൽ റോഡ് ഷോ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയായിരിക്കും അയോധ്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള റോഡ് ഷോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് 80 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിലും ഹിന്ദി ഹൃദയഭൂമികയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വലിയ പ്രാധാന്യം രാമക്ഷേത്രത്തിനുണ്ട്. തെരഞ്ഞെടുപ്പിൽ അതെത്രത്തോളം ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യവുമായി ചേർന്ന് നിൽക്കുന്നു, അത്രത്തോളം തന്നെ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും രാമക്ഷേത്രം ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അയോധ്യയിലെ രാമക്ഷേത്ര ദർശനവും ഒപ്പം അയോധ്യയിൽ നടത്തിയിട്ടുള്ള റോഡ് ഷോയും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കാരണം അത്രയധികം പ്രാധാന്യം ആ രാമക്ഷേത്രത്തിനുണ്ട്. കാരണം ഒപ്പം പ്രധാനമന്ത്രി എന്ന രാഷ്ട്രീയ നേതാവിനും അയോധ്യ എന്ന ക്ഷേത്ര നഗരിയോടുണ്ട്. നേരത്തെ രാമജന്മഭൂമി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അന്ന് LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ള രഥയാത്രകൾക്ക് മുൻപിൽ നിന്നുകൊണ്ടും രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് മുൻപിൽ നിന്നിരുന്ന നേതാവുമാണ് നരേന്ദ്രമോദി. പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ സുപ്രീം കോടതി വിധിയെ തുടർന്ന് രാമജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. പിന്നീട് ഈ വർഷം 2024 ജനുവരി 22-ന് ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ, അതായത് രാംലല്ല സ്വന്തം ജന്മഗൃഹത്തിൽ പ്രതിഷ്ഠിതനാകുമ്പോൾ ആ ചടങ്ങുകൾക്ക് യജമാന സ്ഥാനത്ത് നിന്നതും നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി എന്ന നേതാവിന് അയോധ്യയോടുള്ള വൈകാരിക ബന്ധം, ഒപ്പം അയോധ്യ നിവാസികൾക്ക് അദ്ദേഹത്തോടുള്ള ആ ബന്ധവുമാണ് ഈ ഒരു റോഡ് ഷോയിലുടനീളം നമുക്ക് കാണാൻ സാധിച്ചത്.
ശരി,
ഒപ്പം നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുമ്പോൾ BJPയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ ഭരണ തുടർച്ച നേടുമെന്ന BJPയുടെ പ്രഖ്യാപനം, അതിൽ ഉത്തർപ്രദേശ് ഉൾപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും BJPക്കൊപ്പം ചേർന്ന് നിൽക്കുമെന്ന വിശ്വാസവും ആ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ് ഈ റോഡ് ഷോ എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപായാണ് അയോധ്യയിൽ രാമന്റെ മണ്ണിലെത്തിക്കൊണ്ട് രാംലല്ലയുടെ അനുഗ്രഹം തേടിയത്. അതായത് കാശി വിശ്വനാഥന്റെ മണ്ണിൽ മത്സരത്തിനിറങ്ങുന്നതിന് മുൻപാണ് അയോധ്യയിലെത്തി രാമന്റെ മണ്ണിലെത്തി രാംലല്ലയുടെ അനുഗ്രഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഇന്നിപ്പോൾ അയോധ്യയുടെ മണ്ണിൽ കണ്ടതിന് സമാനമായി അല്ലെങ്കിൽ അതിനും ജനസാഗരങ്ങൾ അണിനിരക്കുന്ന ഒരു റോഡ് ഷോയോട് കൂടിയായിരിക്കും വാരണാസിയിൽ വരുന്ന 13-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക എന്നുള്ളതാണ് BJP അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അയോധ്യയെ ഇളക്കി മറിച്ചുകൊണ്ടായിരുന്നു, അയോധ്യ നിവാസികളുടെ അനുഗ്രഹം തേടിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുടെയും റോഡ് ഷോ. KP.
Yes, അയോധ്യയിൽ ആവേശമായി പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.